അന്നൊരു ചെന്തരിൽ മന്ദായ പൂന്തോപ്പിൽ കുഞ്ഞമ്മിണിയൊരു കുഞ്ഞിപ്പൂമ്പാറ്റയെ കണ്ടുമുട്ടി. അമ്മൂമ്മ പൂവിൻ മടിയിൽ എന്നേരോ കിന്നാരം മൂളുന്ന പൂമ്പാറ്റ, ഏഴഴകായുള്ളൊരു പൂമ്പാറ്റ. കുഞ്ഞി പൂമ്പാറ്റയെ തൊട്ടു തലോടുവാൻ കുഞ്ഞമ്മിണിക്കെന്തു മോഹമെന്നോ. പമ്മി പമ്മി പതുങ്ങി പതുങ്ങി പിഞ്ചു വിരലവൻ നീട്ടി മെല്ലെ. തൊട്ടാലോ മെല്ലെ തലോടിയാലോ, വേണ്ട, പൂമ്പാറ്റ കുഞ്ഞിനെ നൊന്താലോ. പെട്ടെന്നൊരു അപ്പൂപ്പൻ പാത്തു വന്നു. കയ്യിലൊരു മുട്ടൻ ചൂരലുമായി. കുഞ്ഞമ്മിണി കുഞ്ഞിൻ നിൽപ്പു കാൺകെ അപ്പൂപ്പനൊരു കുഞ്ഞിക്കുചിരി തോന്നി. പച്ചിലച്ചായത്തിന്റെ പിന്നിൽ നിന്നപ്പൂപ്പൻ അമ്മിണി കുഞ്ഞിന്റെ മൂക്കിന്റെ തുഞ്ചത്തേക്ക് ഒരു നുള്ളു പൂമ്പൊടി വാരിയിട്ടു. കുഞ്ഞമ്മിണി കുഞ്ഞൊരു ഒറ്റ തുമ്മൽ, ഒന്നല്ല പത്തല്ല 100 തുമ്മൽ. ഹച്ചി ഹച്ചി തുമ്മലിൻ ഗർജനം കേട്ടു പാവം പൂമ്പാറ്റ ഞെട്ടിത്തരിച്ചു പോയി. അപ്പൂപ്പൻ കാത്തൊന്ന് കണ്ണു ചിമ്മി. അമ്മൂമ്മ പൂവോ ചിരിച്ചു നിന്നു. അമ്മിണി കുഞ്ഞിന്റെ തുമ്മൽ കേട്ടഞ്ചിച്ച കുഞ്ഞി പൂമ്പാറ്റ പറന്നുയർന്നു. മുന്നോട്ടു നോക്കാതെ പിന്നോട്ടു നോക്കാതെ മേലോട്ടു നോക്കാതെ കീഴോട്ടു നോക്കാതെ കുഞ്ഞി പൂമ്പാറ്റ പറന്നുയർന്നു. താഴത്തെ മന്ദാര പൂന്തോപ്പു മാഞ്ഞു, പച്ചപ്പുടപ്പിട്ട് മലയോരം മാഞ്ഞു, കുഞ്ഞിച്ചിറകഞ്ഞു വീശി പൂമ്പാറ്റ മേലോട്ടു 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 ഉയർന്നു പൊങ്ങി. അമ്മിണി കുഞ്ഞിന്റെ തുമ്മലിൻ ഗർജനം അപ്പോഴും കാതിൽ മുഴങ്ങി നിന്നു. മേലെ ആകാശപ്പരപ്പിലെത്തി ആകെ തളർന്നു വളഞ്ഞു കുഞ്ഞി. നാലുപാടും നോക്കി ആശ്വസിച്ചു. ചിറകും കുടഞ്ഞപ്പ വിശ്രമിക്കാം. ആയിരങ്കാതം പറയുന്നതല്ലേ, ആകാശത്തോളം ഉയർന്നതല്ലേ. പാടെ തളർന്ന ചിറകും കുടഞ്ഞവൾ താണു പറന്നു പറന്നു പിന്നെ ഒരു കുഞ്ഞു മേഘത്തിൻ ചെവിയിൽ ചെന്ന് ആമോദമായി തീരുന്നു ചെമ്മേ. പിന്നെ പിന്നെന്തുണ്ടായി കൂട്ടുകാരെ? ആകെ പുകിലായി കൂട്ടുകാരെ. കുഞ്ഞിപ്പൂമ്പാറ്റച്ചി പമ്മി പമ്മി ചെന്നുയരുന്നത് എവിടുന്നാ കൂട്ടുകാരെ? മാനത്തിൻ തെക്കേ ചെരുവിലുറങ്ങുന്ന കുഞ്ഞാടുമേഘത്തിൻ കാതിലല്ലോ. കുഞ്ഞിപ്പൂമ്പാറ്റ തൻ കുഞ്ഞിക്കാൽ തൊട്ടതും കുഞ്ഞാടുമേഘത്തിൻ കാതിലൊരു കിളി ഇടിമിന്നൽ പോലെ പാഞ്ഞുകേറി. ഇക്കിളി കൊണ്ട് പുളഞ്ഞ കുഞ്ഞാടതാ മേഘക്കൂട്ടത്തിലേക്ക് ചാട്ടം. പിന്നെ പിന്നെ എന്തുണ്ടായി കൂട്ടുകാരെ? പൊല്ലാപ്പിൻ കടലായി കൂട്ടുകാരെ.
ഒരു കുഞ്ഞ തേങ്ങ തരിച്ച പോലെ പൂത്തിരി കത്തിച്ചിടരും പോലെ എണ്ണിയാൽ തീരാത്ത മേഘങ്ങൾ മാനത്ത് അമ്പായെന്നെമ്പാടും ചാട്ടമാടി. ആകാശയുദ്ധം തുടങ്ങുകയായി. ആറുമേഘം ചെന്നു മാടുമേഘത്തിന്റെ പള്ളയിൽ കൂട്ടിയിടിച്ചിരുന്നു. പിന്നെ പേടിപൂണ്ടുള്ളൊരു കോഴിമേഘം ചെന്നു ചാന്നുറങ്ങിയിരുന്ന സിംഹമേഘത്തിന്റെ മൂക്കിലതിൻ കൊക്കുവച്ചിരുന്നു. മൂക്കു വീരപ്പിച്ചു സിംഹമേഘം പിന്നെ ഗർജിച്ചു മാനം കുലുക്കിയിരുന്നു. സിംഹമേഘത്തിന്റെ ഗർജനം കേട്ടഞ്ച് പൂച്ചമേഘങ്ങൾ എടുത്തു ചാടി. പൂച്ചമേഘങ്ങളെ കണ്ടു ഭയന്നൊരു കുഞ്ഞെലി മേഘം കുതിച്ചു പാഞ്ഞു. കുഞ്ഞെലി മേഘത്തെ കണ്ടു പുലിമേഘം അമ്പടായെന്നു അട്ടാച്ചമാരി. ആയാടു കേട്ടിട്ട് ആനമേഘം ചിഹ്നം വിളിച്ചു തകർക്കുകയായി. എണ്ണിയാൽ തീരാത്ത മേഘങ്ങൾ മാനത്ത് പോരിനൊരുങ്ങുന്നു കൂട്ടുകാരെ. കോയമേഘം തുടർന്നു. വീയമേഘങ്ങൾ വിയർപ്പിൽ മുങ്ങി. മേഘം വിയർത്തപ്പോൾ മാനം കറുത്തു. പിന്നൊരു ഇടിമിന്നൽ ചുട്ടിപ്പുളഞ്ഞു. ഒടുവിലൊരു പേമാരി കോരിച്ചൊരിഞ്ഞു. മേഘങ്ങളൊക്കെ തണുത്തു വിറച്ചു. കോലാഹലം കണ്ട് പേടിച്ച പൂമ്പാറ്റ മാനത്ത് വീണ്ടും പറന്നുയർന്നു. ഇനിയും പറക്കുവാൻ മാനമുണ്ടോ? ഇടിമിന്നലില്ലാത്ത മാനമുണ്ടോ? പടപടാ തുള്ളും മഴച്ചും ചിറകുമായി നിയവേദനയുമായി അവളുയർന്നു. ഒടുവിലൊരു നിമിഷം ആകെ തളർന്നു പറന്നു പറന്നവൾ മാനത്തിനങ്ങ് അടിയിലെത്തി. അവിടെയോ ആശ്ചര്യം സംഭവിച്ചു. അവിടെയോ മാരിവില്ലാടി മാറി. ഏഴു നീയച്ചിയ ആകാശമാകെ ദേഹം പയറ്റി അടഞ്ഞു നിന്നു. നീലാകാശ പരപ്പിൽ നിന്നും താഴോട്ടവൾ താഴോട്ടു കൈനീട്ടിയവൾ മൊഴിഞ്ഞു, അമ്മിണിക്കുട്ടി പിണങ്ങരുതേ, ഒന്നു ചിരിക്കൂ മധുരമാരി.